ഇന്നുണ്ടല്ലോ വീട്ടമ്മമാർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇതേപോലെ ഇച്ചിരി പഴകിയ നിലവിളക്കോ അല്ലെങ്കിൽ ഇതേപോലെ ഒരു രൂപമോ ഒക്കെ മിക്കവാറും വീടുകളിലൊക്കെ കാണും. അപ്പോൾ അത് നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാം. അപ്പോൾ അതാണ് കേട്ടോ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണാം. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് നമ്മളിവിടെ പെയിൻറ്റ് പണിയൊക്കെ നടക്കാൻ നേരത്തെടുത്ത് മാറ്റി വെച്ചിരുന്നതാണ്. അപ്പം അതങ്ങ് കുറേ കാലം അവിടെ തന്നെ അങ്ങ് ഇരിപ്പായിപ്പോയി. അപ്പം ഞാനിത് എന്തായാലും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പോവാണ്. ആദ്യം നമ്മളിത് കുറച്ച് സാമ്പാറിനൊക്കെ നമ്മൾ പുളി പിഴിഞ്ഞിട്ട് ബാക്കി വരുന്ന അതില്ലേ, അതിലേക്ക് കുറച്ച് പൊടിയുപ്പും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് വെക്കുക. അത് ഇതിൻ്റെ മേളിലേക്ക് നമുക്ക് തേച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ലക്ഷ്മിയുടെ രൂപം ഉണ്ടല്ലോ, നമുക്ക് ആദ്യം ചെറുതായിട്ടൊന്ന് നനച്ചെടുത്തതിന് ശേഷം കുറച്ച് കുറച്ചായിട്ട് ആ പുളിയും ആ ഉപ്പ് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടിങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. കൈ കൊണ്ട് തന്നെ നന്നായിട്ടിങ്ങനെ തേച്ച് കൊടുക്കണേ. നമ്മളിതിപ്പോൾ തേച്ചപ്പോൾ തന്നെ ഇതിൻ്റെ ഒരു കളറൊക്കെ ദേ ചെറുതായിട്ട് മാറി വരുന്നു. അതുപോലെ തന്നെ അടിഭാഗത്തും കൂടെ തേച്ച് കൊടുക്കണം. ഇതേപോലത്തെ രൂപങ്ങളുടെയൊക്കെ അടിഭാഗത്തൊക്കെ തേക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, ചിലപ്പോൾ കൈയൊക്കെ മുറിയാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതേപോലൊരു ബ്രഷ്, ഇത് ഞാൻ മിക്സിയൊക്കെ സൈഡ് കഴുകാൻ വെച്ചേക്കുന്നതാണ്. അതെടുത്ത് വെച്ചിട്ട് നമുക്കൊന്നും കൂടെ നന്നായിട്ടിങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കണം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ടൂത്ത് ബ്രഷ് ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. നമ്മൾ ഉപയോഗിച്ച ടൂത്ത് ബ്രഷ് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഒന്നുമില്ലെങ്കിലും ഭഗവാന്റെ അല്ലെങ്കിൽ ദേവിയുടെ ഒരു രൂപമല്ലേ. എന്നിട്ടുണ്ടല്ലോ ഇതേപോലെ ഒരു സ്ക്രബ്ബർ എടുത്തിട്ട് നന്നായിട്ടിങ്ങനെ ഒന്ന് ഉരച്ചു കൊടുക്കണം. ആ പുളിയും ഉപ്പും ഒക്കെ നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡാവും ഇങ്ങനെ ചെയ്യുമ്പോൾ. ആ ഇരുമ്പിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതെന്ന് വെച്ചാൽ ചിലപ്പം പോറൽ വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചാനലിൽ കുറേ നല്ല വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇപ്പോൾ തന്നെ അതിൻ്റെ കളറ് നിങ്ങൾക്ക് കാണുമ്പോൾ വ്യത്യാസം മനസ്സിലാവും. ആദ്യം ഇരുന്നതും ഇപ്പോഴത്തതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ടല്ലേ. കുറച്ച് ചേരുവകൾ നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും കാണുന്ന ചേരുവകളുണ്ടല്ലോ, സാധനങ്ങളുണ്ടല്ലോ, അത് വെച്ചിട്ടാണ് കേട്ടോ അത് ചെയ്തേക്കുന്നത്. ഇനി ഞാനിവിടെ എപ്പോഴും വിളക്ക് തേക്കാൻ എടുക്കുന്ന സബീനയില്ലേ, ആ ഒരു പൊടി മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് വെച്ചിട്ട് നമുക്ക് ഈ സ്ക്രബ്ബർ വെച്ച് നന്നായിട്ടിങ്ങനെ ഒന്നും കൂടി ഉരച്ചു കൊടുക്കണം. എന്നിട്ട് ദേ നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. നല്ലോണം കഴിയുമ്പോൾ ആ സോപ്പിൻ്റെ പതയും അതുപോലെ തന്നെ പുളിയുടെ ഉപ്പിൻ്റെയൊക്കെ അംശങ്ങളുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കണേ. അപ്പോൾ നമ്മുടെ വീഡിയോയും ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായിട്ടുണ്ട്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപയോഗപ്രദമാവുമെന്ന് വിശ്വസിക്കുകയാണ്. കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.